കോട്ടയം പാർലമെന്റ് മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി തോമസ് ചാഴിക്കാടന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികളുടെ ഭാഗമായി പാലായിൽ എൽ ഡി എഫ് നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടന്നു. മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന സർക്കാരിനെതിരെ കേന്ദ്ര സർക്കാർ സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തിയിട്ടും മുട്ടുമടക്കാതെ കോടതിയിൽ പോയി അർഹതപ്പെട്ടത് തിരിച്ചു വാങ്ങാൻ കേരളത്തിന് കഴിഞ്ഞതായി മന്ത്രി പറഞ്ഞു. മതേതര കാഴ്ചപ്പാട് തകർന്ന സ്ഥിതിയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ നിലപാട് മൂലം ഉണ്ടാകുന്നത്. സി എ എ നടപ്പാക്കുന്നത് രാഷ്ട്രീയ ലക്ഷ്യത്തോടെ മാത്രമാണ്. ഭരണഘടനയുടെ മൂല്യങ്ങൾ തകർക്കുവാനുള്ള നീക്കത്തിനെതിരായ താക്കീതായി ലോക്സഭാ തെരഞ്ഞെടുപ്പ് മാറണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
നിങ്ങൾ ഓരോരുത്തരും മനസ്സിൽ കുറിക്കേണ്ടത്, ഇനിയൊരു തെരഞ്ഞെടുപ്പ് ഉണ്ടാകുമോ ഇല്ലയോ എന്ന സംശയം ജനങ്ങളിൽ സൃഷ്ടിക്കത്തക്ക വിധത്തിലുള്ള പ്രവർത്തികളുമായി മുന്നേറുന്ന ബി ജെ പി നേതൃത്വം കൊടുക്കുന്ന ഗവൺമെന്റിനെതിരെയുള്ള പോരാട്ടമായി ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ ശക്തമായി രംഗത്തിറങ്ങണം. അവിടെയാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യം. ഓരോ ദിവസം ചെല്ലുന്തോറും മതേതര കാഴ്ചപ്പാടുകൾ തകരുകയാണ്. ഭരണഘടനയുടെ മൂല്യങ്ങൾ ഇല്ലായ്മ ചെയ്യപ്പെടുകയാണ്. ഫെഡറൽ സംവിധാനത്തിന് തകർച്ച നേരിടുന്നു. ഇതായിരുന്നില്ല ഭാരതം കണ്ടത്. ബ്രിട്ടീഷ് ആധിപത്യത്തിൽ നിന്ന് മോചനം ലഭിച്ച ഭാരതം ഈ രാജ്യത്തെ കെട്ടിപ്പടുത്ത ഏറ്റവും ശക്തമായ നിലപാട് മതേതര കാഴ്ചപ്പാടുകൾ കൊടുത്ത പ്രസക്തിയായിരുന്നു. ജാതിയും മതവും വർഗവും വർണ്ണവും അതെല്ലാം ഒറ്റക്കെട്ടായി ഒരു കുടക്കീഴിൽ നിർത്താൻ കഴിയുന്ന മതേതര കാഴ്ചപ്പാട് കൊണ്ട് സുസ്ഥിരമായ ഒരു ഭരണ സംവിധാനം ആഗ്രഹിച്ച ജനതയുടെ മുമ്പിലാണ് ഇന്ന് ഉയർന്നു വന്നിട്ടുള്ള പ്രശ്നങ്ങൾ.
ഇനിയൊരു തെരഞ്ഞെടുപ്പ് നടത്തേണ്ടി വരുമോ എന്ന് തീരുമാനിക്കുന്ന നിർണായക തെരഞ്ഞെടുപ്പാണ് ഇനി നടക്കുന്നതെന്ന് ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തിയ കേരള കോൺഗ്രസ് എം ചെയർമാൻ ജോസ് കെ മാണി എം പി പറഞ്ഞു. ആഗോള വിപണിയിലെ റബ്ബർ വില കേരളത്തിലെ കർഷകർക്ക് ലഭ്യമാക്കാൻ കേന്ദ്രം അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടതായും ജോസ് കെ മാണി പറഞ്ഞു. കഴിഞ്ഞ കാലങ്ങളിൽ മണ്ഡലത്തിൽ കൊണ്ടുവന്ന വികസനം മുൻനിർത്തിയാണ് ഇത്തവണ വോട്ട് ചോദിക്കുന്നതെന്ന് സ്ഥാനാർത്ഥി തോമസ് ചാഴിക്കാടൻ പറഞ്ഞു. നാലായിരത്തി ഒരുന്നൂറ് കോടി രൂപയുടെ വികസനം കോട്ടയത്ത് കൊണ്ടുവരാനായെന്നും അദ്ദേഹം പറഞ്ഞു. മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടന്ന കൺവെൻഷനിൽ സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ലാലിച്ചൻ ജോർജ് അധ്യക്ഷനായിരുന്നു. സി പി എം ജില്ലാ secretary A V Russell, L D F ജില്ലാ convener professor Lopez Mathew, doctor Shaji Kadamala, advocate V K Santhosh Kumar, K Anilkumar, Shaju Thurathal, M D Kurian എന്നിവർ സംസാരിച്ചു. നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് committee office Kerala Congress M chairman Jose K Mani M P ഉദ്ഘാടനം ചെയ്തു.